Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മളെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിന്റെയും കോഹ്ലിയുടെയും കാലത്ത് പോലും ഇല്ലാത്ത വിചിത്രമായൊരു സംഭവമാണ് നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നടക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു T20 series ഒരാഴ്ചയ്ക്ക് ശേഷം നടക്കാനിരിക്കെ ഇപ്പോഴും സ്ക്വാഡ് അനൗൺസ് ചെയ്തിട്ടില്ല. എന്താണ് കാരണം? മറ്റൊന്നുമല്ല, ടീമിന്റെ പ്രധാന താരം എന്ന് BCCIയും സെലക്ടേഴ്സും കോച്ചിങ് സ്റ്റാഫൊക്കെ വിശ്വസിക്കുന്ന ശുഭ്മാൻ ഗില്ലിന്റെ പരിക്ക് ഭേദമായിട്ടുള്ള അദ്ദേഹം ഫിറ്റ്നസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് സ്ക്വാഡിന്റെ അനൗൺസ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്ത് കോമഡിയാണെന്ന് ആലോചിക്കുക. അതായത് സച്ചിന്റെ കാലത്തോ കോഹ്ലിയുടെ കാലത്തൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു താരമല്ല ഈ Shubman Gill എന്ന് പറയുന്നത്. ടീമിലെ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും മികച്ച നിൽക്കുന്നതോ അല്ലെങ്കിൽ രണ്ടാമത് നിൽക്കുന്നോ മൂന്നാമത് നിൽക്കുന്നോ താരമല്ല. സ്റ്റിൽ ആ ഒരു പ്ലെയറെ ടീമിൽ എത്തിക്കാനായിട്ട് എന്തോരം കഷ്ടപ്പാടുകളാണ് സെലക്ഷൻ കമ്മിറ്റി നടത്തുന്നതെന്ന് നോക്കി. അതായത് ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ Shubman Gill കളിക്കുന്നില്ല എന്ന് വെച്ചോ, പകരം ആ സ്പോട്ടിലോട്ട് വരെ yashasvi jaiswal ആയിരിക്കും. തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ് വരാൻ ചാൻസ്. അല്ലെങ്കിൽ sanju samson. sanju samson ആയിരിക്കും എന്തായാലും മോസ്റ്റ് പ്രിഫറൻസ് എങ്കിൽ പോലും ഒരു ഓപ്പണർ എന്ന രീതിയിൽ yashasvi jaiswal വന്നു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അദ്ദേഹം ഇവിടെ T20-യിൽ ഫോം ആയിരിക്കും. അറ്റ്ലീസ്റ്റ് ഗില്ലിനേക്കാളും മുകളിൽ സ്ട്രൈക്ക് റേറ്റിലും കളിക്കും. ഇന്റർനാഷണൽ T20 strike rate എടുത്ത് നോക്കിയാൽ മതി. ഗില്ലിന് 140-ന് താഴെയും ജയ്സ്വാളിന് 170-ന് മുകളിലാണ്, സഞ്ജുവിനാണെങ്കിൽ 155-ന് മുകളിലും. അപ്പോൾ ഈ ഒരു സിനാരിയോ കണക്കിലെടുത്ത് തീർച്ചയായിട്ടും ഗില്ലിനേക്കാളും മികച്ച രീതിയിൽ ഇവർ രണ്ടുപേരും കളിക്കുമെന്ന് ഉറപ്പാണ്. എസ്പെഷ്യലി ഇപ്പോൾ ഇന്ത്യൻ T20-ക്ക് വേണ്ടി ഇന്ത്യയിൽ ഒരുക്കുന്ന പിച്ചസ് എന്ന് പറഞ്ഞാൽ നല്ല ബാറ്റിംഗ് ഫേവറബിൾ കണ്ടീഷൻസിലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഗില്ലിനെ മാറ്റി നിർത്തി ഇവർ രണ്ടാളും ഇറങ്ങി ഫോം ആയി കഴിഞ്ഞാൽ എങ്ങനെ T20 world കപ്പിന്റെ സ്ക്വാഡിൽ ഗില്ലിനെ കുത്തിക്കയറ്റും? അല്ലെങ്കിൽ എങ്ങനെ അവനെ ലെവൻസിൽ ഇറക്കും? തീർച്ചയായിട്ടും ഗില്ലിനെ ഇറക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് മുൻകൂട്ടി അറിയാൻ സെലക്ഷൻ കമ്മിറ്റിയും കോച്ചിങ് സ്റ്റാഫൊക്കെ എന്ത് ചെയ്തു, ഈ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ഇങ്ങനെ തള്ളി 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 വയ്ക്കുകയാണ്. ODI squad അനൗൺസ്മെൻറ്റിൻ്റെ ഒപ്പം വരേണ്ടതാണ് T20 squad. നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്തു, വീണ്ടും വെയിറ്റ് ചെയ്തു. ഇന്ന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ സമയം, ഇപ്പോഴും സ്ക്വാഡ് വന്നിട്ടില്ല. ഗില്ലിന്റെ മറ്റേ clearance certificate, fitness clearance certificate കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത്രത്തോളം അധപതിക്കുന്ന ലെവൽ, അതായത് ഒരു പ്ലെയർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ലെവലിലോട്ട് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും sanju samson yashasvi jaiswal T20 കരിയറിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും ഗില്ല് ഉള്ളിടത്തോളം കാലം ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്. അവരൊക്കെ T20 world cup സ്ക്വാഡിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഭാഗ്യം എന്നേ പറയാനുള്ളൂ.